സൈനിക നടപടി പ്രഖ്യാപിക്കുമ്പോൾ ഉക്രെയ്നിനെ അതിവേഗം കീഴടക്കാമെന്നാണ് റഷ്യൻ പ്രസിഡന്റ് വ്ലാഡിമിർ പുടിൻ കരുതിയത്. എന്നാൽ സൈന്യത്തിന്റെ യുദ്ധപരിചയക്കുറവും എതിർപക്ഷത്തെ ശക്തമായ ചെറുത്തുനിൽപ്പും മൂലം കണക്കുകൂട്ടൽ പിഴയ്ക്കുകയായിരുന്നു. ഹർക്കീവ്, ഖേഴ്സൺ തുടങ്ങി പിടിച്ചെടുത്ത പല പ്രധാന നഗരങ്ങളും പിന്നീട് വിട്ടുകൊടുക്കേണ്ടി വന്നിരുന്നു. എന്നാൽ ഉക്രൈനിന്റെ പ്രതിരോധം ഇപ്പോൾ ദുർബലമാകുകയാണ്. ഇതുകൂടാതെ റഷ്യൻ ആക്രമണത്തെ നേരിടാൻ ആയുധശേഖരം ശക്തിപ്പെടുത്താനും ഉക്രൈനെ സഹായിക്കുന്നതിനും ഡെൻമാർക്ക് $94 മില്യൺ അനുവദിക്കുമെന്ന വാർത്തയും വന്നിരുന്നു. ഈ പശ്ചാത്തലത്തിലെല്ലാം തന്നെ മറ്റൊരു തന്ത്രപരമായ നീക്കം നടത്തിയിരിക്കുകയാണ് റഷ്യൻ പ്രസിഡന്റ് വ്ലാഡിമിർ പുടിൻ. രാജ്യത്തിന്റെ പ്രതിരോധത്തിനുള്ള ബജറ്റ് തുക വർദ്ധിപ്പിച്ചിരിക്കുകയാണ് പുടിൻ. ഉക്രൈനെ പിന്തുണയ്ക്കുന്ന പാശ്ചാത്യ രാജ്യങ്ങൾക്കെതിരെ റഷ്യൻ പ്രസിഡന്റ് വ്ലാഡിമിർ പുടിൻ നിലപാട് കടുപ്പിക്കുന്നതിനിടെയാണ് ബജറ്റിൽ 25% വർധനവ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. റഷ്യയുടെ എക്കാലത്തെയും വലിയ സൈനിക ബജറ്റാണിത്. പാർലമെന്റിന്റെ വെബ്സൈറ്റിൽ തിങ്കളാഴ്ച പ്രസിദ്ധീകരിച്ച കരട് ബജറ്റ് രേഖകൾ പ്രകാരം 109 ബില്യൺ യൂറോയായിട്ടാണ് റഷ്യ പ്രതിരോധ ചെലവ് വർദ്ധിപ്പിച്ചിട്ടുള്ളത്. റഷ്യയിൽ പണപ്പെരുപ്പം വർദ്ധിക്കുമ്പോഴും സൈനിക ബജറ്റിലുള്ള വർധനവ് ഒരു യുദ്ധകാല അടിസ്ഥാനത്തിലേക്ക് കാര്യങ്ങൾ മാറിയതിന്റെ സൂചനയാണെന്നാണ് റഷ്യൻ സാമ്പത്തിക വിദഗ്ധർ അഭിപ്രായപ്പെടുന്നത്. വിദ്യാഭ്യാസം, ആരോഗ്യം, സാമൂഹ്യ നയങ്ങൾ, ദേശീയ സാമ്പത്തിക അവസ്ഥ എന്നിവയുടെ ആകെ ബജറ്റിനേക്കാൾ അധികമാണ് നിലവിലെ സൈനിക സുരക്ഷാ ചെലവുകൾ. അടുത്ത സഖ്യകക്ഷികളിൽ നിന്നുള്ള പിന്തുണയിൽ ഉക്രൈൻ അനിശ്ചിതത്വം നേരിടുന്ന സാഹചര്യത്തിൽ കൂടിയാണ് റഷ്യയുടെ നീക്കം. സൈനിക ബജറ്റിലേക്കുള്ള വൻതോതിലുള്ള റഷ്യൻ നിക്ഷേപം യൂറോപ്പിലൊട്ടാകെ ആശങ്ക പടർത്തിയിട്ടുണ്ട്. സാമ്പത്തിക ഉപരോധങ്ങൾക്ക് ഇടയിലും സൈനിക ബജറ്റിനായി വലിയ തുക വകയിരുത്തുന്നത് റഷ്യയുടെ ദീർഘകാല ആയുധത്തിനുള്ള തയ്യാറെടുപ്പായിട്ടാണ് വിലയിരുത്തപ്പെടുന്നത്. കുർസ്ക് ആക്രമണത്തിലൂടെ റഷ്യയെ പിടിച്ചുകെട്ടാൻ ഉക്രൈൻ ശ്രമിച്ചെങ്കിലും കിഴക്കിലെ ഉക്രൈൻ പ്രൊക്കോവ്സിൽ വലിയ നേട്ടമാണ് പുടിന്റെ സൈന്യം നേടിയത്. അതിന്റെ ആത്മവിശ്വാസവും റഷ്യയ്ക്കുണ്ട്. റഷ്യൻ അതിർത്തിക്കുള്ളിൽ പാശ്ചാത്യ ശക്തികളിൽ നൽകിയ ദീർഘദൂര മിസൈലുകൾ ഉപയോഗിക്കാൻ ഉക്രൈൻ അനുമതി തേടുന്നുണ്ടെങ്കിലും പുടിന്റെ ആണവായുധ ഭീഷണിയുടെ പശ്ചാത്തലത്തിൽ കാര്യങ്ങൾ പ്രതികൂലമാകാനാണ് സാധ്യത. റഷ്യയുടെ ദീർഘകാല സാമ്പത്തിക വീക്ഷണം അധിനിവേശത്തിന് മുമ്പുള്ളതിനേക്കാൾ വളരെ ഇരുണ്ടതാണെന്നാണ് വിശകലന വിദഗ്ധർ വിശ്വസിക്കുന്നത്. പാശ്ചാത്യ രാജ്യങ്ങളുടെ ഉപരോധം മറികടക്കാൻ ചൈനയിലേക്കും മറ്റ് വിപണികളിലേക്കുമുള്ള റഷ്യ ചുവടുമാറ്റത്തിലൂടെ പാശ്ചാത്യ വിപണികൾക്ക് പകരമാകാൻ സാധിക്കില്ലെന്നും അവർ ചൂണ്ടിക്കാട്ടുന്നു. ഇതുകൂടാതെ ആണവായുധം പ്രയോഗിക്കുമെന്ന മുന്നറിയിപ്പ് റഷ്യ നൽകി കഴിഞ്ഞു. ഒരു തീരുമാനമെടുത്താൽ അത് മിന്നൽ വേഗത്തിൽ നടപ്പാക്കുന്ന റഷ്യൻ പ്രസിഡന്റ് വ്ലാഡിമിർ പുടിൻ ആണവായുധം പ്രയോഗിക്കുമെന്ന് പ്രഖ്യാപിച്ചതിൽ ലോകം ആശങ്കയിലാണ്. അതിന്റെ കെടുതികൾ ഉക്രൈൻ മാത്രമല്ല അമേരിക്കൻ ചേരിയും അനുഭവിക്കേണ്ടി വരും. സ്റ്റോം ഷാഡോ എന്ന മിസൈൽ റഷ്യയ്ക്ക് മേൽ പ്രയോഗിക്കാൻ ബ്രിട്ടൻ ഉക്രൈന് അനുമതി നൽകിയിരുന്നു എന്ന വാർത്തകൾ പുറത്തു വന്നിരുന്നു. പുടിനെ സംബന്ധിച്ചിടത്തോളം രാജ്യത്തിന്റെയും പൗരന്മാരുടെയും സുരക്ഷയെ പോലെ തന്നെ ലോകത്തിലെ അധികാര സന്തുലിതാവസ്ഥ നിലനിർത്തുക എന്നതും പ്രാധാന്യമാണ്. അതുകൊണ്ടാണ് ആവശ്യമെങ്കിൽ ആണവായുധം പ്രയോഗിക്കുമെന്ന് ഔദ്യോഗികമായി തന്നെ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ആണവായുധങ്ങളുടെയും അവയുടെ ഘടകങ്ങളുടെയും വ്യാപനം തടയാൻ ലോകത്ത് തന്നെ ആത്മാർത്ഥമായി ശ്രമിച്ച ഒരു രാജ്യം റഷ്യയാണ്. ഈ ഭൂമിയിൽ ഏറ്റവും കൂടുതൽ ആണവായുധം കൈവശമുള്ള രാജ്യമെന്ന നിലയിൽ ആ ഉത്തരവാദിത്തം റഷ്യ ഇന്നുവരെ നിറവേറ്റിയിട്ടുമുണ്ട്. എന്നാൽ സ്വന്തം രാജ്യം പാശ്ചാത്യ രാജ്യങ്ങളിൽ നിന്നും ഭീഷണി നേരിടുമ്പോൾ ഇനിയും ഈ സംയമനം റഷ്യ തുടരുമെന്ന് ആർക്കും തന്നെ പറയാനാകില്ല. നിലവിൽ ലോകത്തെ ആണവ നിലയങ്ങളിൽ 88% നിയന്ത്രിക്കുന്നത് അമേരിക്കയും റഷ്യയുമാണ്. ഇതിൽ തന്നെ ഒന്നാം സ്ഥാനത്തുള്ളത് റഷ്യ തന്നെയാണ്.